മലയാളക്കരയെ ഇളക്കിമറിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ കേരളത്തിൽ. കൊച്ചിയിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന റോഡ് ഷോയിൽ 1.5 ലക്ഷം BJP പ്രവർത്തകർ അണിനിരക്കും. പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് വിപുലമായ ഒരുക്കങ്ങളാണ് കൊച്ചിയിലും തൃശൂരിലും സജ്ജീകരിച്ചിരിക്കുന്നത്.
2 ദിവസത്തെ കേരള സന്ദർശനത്തിനായി എത്തുന്ന പ്രധാനമന്ത്രിയെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കൊച്ചിയും തൃശൂരും. പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പരിപാടികളുടെ മുന്നൊരുക്കങ്ങളെല്ലാം പൂർത്തിയായി. നാളെ വൈകിട്ട് 6-ന് കൊച്ചിയിൽ നടക്കുന്ന റോഡ് ഷോയിൽ തുറന്ന വാഹനത്തിൽ പ്രധാനമന്ത്രി സഞ്ചരിക്കും. മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിന് മുന്നിൽ നിന്നും ആരംഭിച്ച് ഹോസ്പിറ്റൽ റോഡ് വഴി ഗസ്റ്റ് ഹൌസിന് മുന്നിൽ സമാപിക്കുന്ന റോഡ് ഷോയിൽ 1.5 ലക്ഷം പ്രവർത്തകർ പങ്കെടുക്കും. പ്രധാനമന്ത്രിയുടെ സന്ദർശനം വിജയിപ്പിക്കുന്നതിനായി BJP സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ C Krishnakumar, advocate P Sudheer, ജില്ലാ പ്രഭാരി അഡ്വക്കേറ്റ് നാരായണൻ നമ്പൂതിരി, ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് KS Shaiju, മേഖലാ സംഘടനാ സെക്രട്ടറി L Padmakumar എന്നിവരുടെ നേതൃത്വത്തിൽ വിപുലമായ സംഘാടക സമിതി കൊച്ചി കേന്ദ്രമായി പ്രവർത്തിച്ചു വരുന്നു. 17-ന് രാവിലെ ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തുന്ന പ്രധാനമന്ത്രി സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിലും പങ്കെടുക്കും. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായി തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലും പ്രധാനമന്ത്രി ദർശനം നടത്തും. തൃപ്രയാർ സന്ദർശനം കണക്കിലെടുത്ത സുരക്ഷാ ക്രമീകരണങ്ങൾ പോലീസ് വിലയിരുത്തി. തൃശൂരിൽ നിന്നും മടങ്ങിയെത്തുന്ന നരേന്ദ്രമോദി കൊച്ചിയിൽ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിക്കും. മറൈൻ ഡ്രൈവിൽ BJP ശക്തികേന്ദ്ര ഇൻചാർജുമാരുടെ യോഗത്തിനെയും പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യും. janam, Kochi.